ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടൊരു ഗ്രീൻ സാലഡിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഹെൽത്തി സാലഡ് തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു ഗ്രീൻ ഡ്രസ്സിങ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ കൈപ്പിടി മല്ലിയിലയും അതിൻ്റെ പകുതി പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് എരിവില്ലാത്ത പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചി വെളുത്തുള്ളിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ലേശം കുരുമുളകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത മൂന്ന് ടേബിൾ സ്പൂൺ തൈരൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം കൂടെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത ഡ്രസ്സിങ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് two hundred grams boneless chicken ചെറുതായി ക്യൂബ്സായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റേറിയൻസ് ഒക്കെ ആണെങ്കിൽ ഈ ഒരു പാർട്ട് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഗ്രീൻ ഡ്രസ്സിങ് ചിക്കനിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. സമയമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ഇനി കുറച്ച് ഓയിലോ ബട്ടറോ ഒഴിച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ എയർ ഫ്രയറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ അതിലും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഫ്രൈ ചെയ്ത ചിക്കൻ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി സാലഡ് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു വലിയ ക്യൂക്കുംബർ ക്യൂബ്സായി അരിഞ്ഞതും ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് സ്ലൈസായി അരിഞ്ഞതും ഒരു ചെറിയ ഒനിയൻ സ്ലൈസായി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കനൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു സാലഡ് നിങ്ങൾക്ക് ഒരു നേരത്തെ മീലായിട്ടും കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ വയറ്റിനൊരു ഹെവി ഫീലിംഗ് കൂടിയാണ്. ഇതിലേക്ക് തയ്യാറാക്കിയ ഗ്രീൻ ഡ്രസ്സിങ്ങൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഒരു ടീസ്പൂൺ സെസമി സീഡ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മധുരത്തിനായിട്ട് കുറച്ച് ഹണിയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നമ്മുടെ സാലഡും ഡ്രസ്സിങ്ങും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ള ഗ്രീൻ സാലഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഒരു നേരത്തെ മീലായിട്ടോ ഡിന്നറായിട്ടോ ചപ്പാത്തിയുടെ കൂടെ സൈഡ് ഡിഷായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. വെയിറ്റ് ലോസിൻ്റെ ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.